ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം. ജനറൽ പ്രമോ ഒക്കെ വന്നു. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ അനാമിക ചെയ്ത ചെയ്ത്ത്. ഏതായാലും അനാമിക പണി കൊടുക്കുന്നത് നമ്മുടെ നവ്യക്കിട്ടാണെങ്കിൽ അത് കൊള്ളുന്നത് ആദർശിന്റെ അമ്മയായ ദേവയാനിക്കിട്ടാണ് കേട്ടോ. ഏതായാലും ദേവയാനി ഹോസ്പിറ്റലിലാവുന്ന ആ ഒരു സീനൊക്കെയാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടെന്നറിയാം, എങ്ങനെയായിരിക്കും ദേവയാനി ഹോസ്പിറ്റലിലാകുന്നത്. നമ്മുടെ അനാമിക കൊടുക്കാൻ ഉദ്ദേശിച്ചത് നവ്യക്കാണെങ്കിലും അത് മാറിയെടുത്ത് കുടിക്കുന്നതാണോ അതോ ഇനിയിപ്പം അനാമിക തീരുമാനം മാറ്റി നമ്മുടെ ദേവയാനിക്ക് തന്നെ കൊടുക്കുന്നതാണോ എന്നൊക്കെ അറിയണ്ടേ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ നയനയും ആദർശും വലിയ സ്നേഹത്തോടൊക്കെ കൂടി തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയുകയാണ്, ഇനിയിപ്പോ ഇങ്ങനെയൊന്നും പോയാ പോരാ, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിഞ്ഞ് വരുമ്പോഴേക്കും മുത്തച്ഛന്റെ സന്തോഷം ഉണ്ടാക്കുന്ന ആ ഒരു വാർത്ത അത് തന്നെ നമുക്ക് മുത്തച്ഛനെ ആ ഒരു സന്തോഷം കൊടുക്കണമെന്ന്. അപ്പൊ നമ്മുടെ നയ നയന പറഞ്ഞു, അത് പിന്നെ അതെന്ത് സന്തോഷമാ, ഷോ തനിക്കറിയില്ലേടോ, അല്ല നമുക്കും ഒരു കുട്ടിയൊക്കെ വേണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്ക് നാണമൊക്കെ ആയി. അങ്ങനെ നയന പറഞ്ഞു, അല്ല ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നാലേ എനിക്ക് വീട്ടിൽ ചെന്ന് ഒരുപാട് ജോലികളൊക്കെ ഉണ്ട്, ഏതായാലും ഫുഡൊക്കെ പെട്ടെന്ന് കഴിക്കുക, എന്നിട്ട് വരെ എനിക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ ഫുഡ് കൊണ്ട് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വേറൊരാൾ കാണുന്നുണ്ട്, അതായത് ആ ഓഫീസിലെ വേറൊരു സ്റ്റാഫ് കാണുന്നുണ്ട്. ഈ സ്റ്റാഫ് നമ്മുടെ ദേവയാനിനെ നേരെ വിളിച്ചു പറയുകയാണ് കേട്ടോ. ദേവയാനിയോട് വേറൊന്നുമല്ല പറയുന്നത്, ഇവിടെ നയന മേഡം എത്തിയിട്ടുണ്ട്. നയന മേഡം ആദർശിന് ആദർശിനല്ല ആദർശ് സാറിന് ഫുഡായിട്ടായിരുന്നു വന്നതെന്ന് പറയാം. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ദേവയാനിക്ക് കലി ഇളകി കേട്ടോ. കാരണം സ്വാമിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ആദർശിനോട് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതും റൂം മാറ്റിയാണല്ലോ കിടത്തുന്നത്. അതുകൊണ്ട് തന്നെ ദേവയാനി ഈ വിവരം അറിയുമ്പോ വല്ലാണ്ടങ്ങ് ഷോക്കാകുക ഷോക്കാകുകയാണ് കേട്ടോ. അവളിങ്ങ് വരട്ടെ, അവക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, അവളോട് ഞാൻ പറഞ്ഞതാണ് അവൻ്റെ അടുത്ത് പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വലിയ രീതിയിൽ ഇങ്ങനെ ഷോക്കായി ഷൗട്ട് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ നമ്മുടെ ദേവയാനി ഇങ്ങനെ കാത്തു നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുക, അല്ല നീ എന്താ ഈ നിന്ന് പൊറുപൊറുക്കുന്ന പൊറുപൊറുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മൂർത്തിയാ ചോദിച്ചത്. അപ്പം മൂർത്തിയോട് പറഞ്ഞു, അവള് അവളെടുത്ത് തലേ കയറ്റി വെച്ചേക്കല്ലേ അച്ഛനൊക്കെ കൂടി, എന്നിട്ട് അവൾ ആദർശമോന്റെ അടുത്ത് പോയേക്കുവാ ഫുഡ് കൊടുക്കാനായിട്ട്, അതും ഈ സ്വാമിയായിട്ട് മാലയിട്ട സമയത്ത് അവള് മിക്കവാറും വ്രതമെല്ലാം തെറ്റിക്കുന്ന എനിക്ക് തോന്നുന്നത്, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അല്ല ദേവയാനി, നീ എന്താ ഈ പറയുന്നത്? അല്ല, അവളുടെ ഭർത്താവിന് അവള് ഫുഡ് കൊടുക്കാൻ പോയി എന്നോർത്തോണ്ട് വലിയ പ്രശ്നമുണ്ടോ? അല്ല, ഇതുവരെ വ്രതം തെറ്റുന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉള്ളതായിട്ട് എനിക്കറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അച്ഛനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞല്ലേ അവളെ തലയെ കയറ്റി വെച്ചത്, അതുകൊണ്ട് അവളിപ്പോ അങ്ങോട്ടേക്ക് പോയത്. അവിടെ ചെന്നിട്ട് എന്താ നടക്കുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. ഓ, ആകെ നാണക്കേടായി. ഓഫീസിലെ സ്റ്റാഫുകളൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞത്. ഓഹോ, അപ്പൊ നിനക്ക് ഓഫീസിലും ചാരന്മാരുണ്ടോ ദേവയാനി എന്ന് ചോദിച്ചു. ചാരന്മാരോ? ചാരന്മാരൊന്നുമല്ല, എന്നോട് സ്നേഹമുള്ളവര് അവിടെയും ഉണ്ടെന്ന് കൂട്ടിക്കോ അച്ഛൻ. ഏതായാലും അവളിങ്ങ് വരട്ടെ. ദേ ദേവയാനി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിനക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെയാ, അതെനിക്കറിയാം എന്ന് വെച്ച് പറയാനുള്ളത് ഞാൻ പറയാതിരിക്കില്ല. അവളിവിടെ വന്നു കഴിഞ്ഞാല് അവളുമായിട്ട് ദേ ഈ കാര്യം സംസാരിച്ചൊരു വഴക്കുണ്ടാക്കാൻ പാടില്ല. കാരണം നിന്റെ ഭർത്താവ് മാലയിട്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് നിന്റെ കൂടെയല്ലേ അന്തി ഉറങ്ങുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും മാലയിട്ടിട്ടുണ്ട്. എല്ലാവരും അവരവരുടെ റൂമിൽ അവരവരുടെ ഭാര്യമാരുടെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്. എന്നിട്ട് നീ എന്തിനാണ് നയനയെ മാത്രം ആദർശിന്റെ അടുത്തുനിന്ന് മാറ്റി നിർത്തിയതെന്ന് ഞാൻ ഇതുവരെ ചോദ്യം ചെയ്തോ? ഇല്ലല്ലോ, അത് നിന്റെ ഇഷ്ടം. ഏതായാലും മാറ്റി നിർത്തിയത് പോട്ടെ, അതിന് സാരമില്ല. ഇനി ഫുഡ് എടുത്ത് കൊടുക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാലേ അതിനിവിടെ ആരും അതിലൊന്നും നിശ്ചയിച്ചിട്ടില്ല. അങ്ങനെ നിശ്ചയിക്കാന് ഞാൻ ജീവനുള്ളിടത്തോളം കാലം അത് സമ്മതിക്കാനും പോകുന്നില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, ഹാ എനിക്കറിയാം, അല്ലെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ എതിർക്കലാണല്ലോ അച്ഛന്റെ അമ്മയുടെ ഒക്കെ സ്വഭാവം. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുമായിരുന്നു. അതെ, അന്ന് നിന്റെ സ്വഭാവം ഇങ്ങനെയല്ലായിരുന്നല്ലോ മോളെ എന്ന് വസുന്ധരയും പറഞ്ഞു. വസുന്ധരയും അതുപോലെ തന്നെ നമ്മുടെ മൂർത്തിയും കൂടി ഇത്രവും പറഞ്ഞിട്ട് അങ്ങ് മാറിപ്പോയിട്ടോ. അങ്ങനെ കലി മൂത്ത് നിൽക്കുകയാണ് ദേവയാനി. അപ്പൊ ദേവയാനിയുടെ അടുത്തേക്ക് ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, ഹാ ഏതായാലും ആ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മുത്തശ്ശനാണെങ്കിലും ഒരു കേട്ടുകേൾവിയൊക്കെ ഉണ്ടായിരുന്നു, മൂത്ത മരുമകൾക്കാണ് ഇവിടെ പദവി കൂടുതലെന്ന്. പക്ഷെ ആ പദവി ഇപ്പം ഇപ്പം നയനെ കൈവശപ്പെടുത്തിയിരിക്കുക അല്ലേന്ന് പറഞ്ഞു. അതായത് എരിവ് കൂട്ടാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ രേവതി ഇതൊക്കെ പറയുന്നത്. അപ്പൊ അനാമികൻ പറഞ്ഞു, അല്ലെങ്കിലും ശരിയാ, എനിക്കിവിടെ സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ഉള്ളത് അത് വല്യമ്മയോടാ. പക്ഷേ ഇപ്പൊ എല്ലാവരുടെയും ആ ഒരു റെസ്പെക്ട് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നേരത്തേക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്, അനി ഇവിടെ വല്യമ്മ പറയുന്ന കാര്യങ്ങൾക്കാണ് നിലയും വിലയും ഉള്ളതെന്നൊക്കെ. പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് മാറി മറിയുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല. അതെ, ഞാൻ വല്യമ്മയോട് ഒരു കാര്യം പറയട്ടെ, എനിക്ക് വല്യമ്മേനെ സത്യം പറഞ്ഞാൽ അനിയുടെ അമ്മേനേക്കാളും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പറയാ, അവളെ നിലയ്ക്ക് നിർത്തേണ്ടതേ വല്യമ്മയുടെ ആവശ്യം തന്നെയാ. വല്യമ്മ വിചാരിച്ചു കഴിഞ്ഞാൽ അവളെ നിലയ്ക്ക് നിർത്താനായിട്ട് പറ്റും. വല്യമ്മ ഒന്ന് മനസ്സറിഞ്ഞ് ഞങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതിയുടെയും അനാമികയുടെയും കൂടെ കൂടി ദേവയാനി ഓരോരോ പണികൾ ഒപ്പിക്കുന്നതിന്റെ ഫലമായിട്ടാണ് സത്യം പറഞ്ഞ ദേവയാനിക്ക് തന്നെ ദൈവം ആ ഒരു ശിക്ഷ കൊടുക്കുന്നത്. ദൈവം ആ ശിക്ഷ കൊടുക്കാതെ എങ്ങനെ ഇരിക്കും? കാരണം കള്ളത്തരം പറഞ്ഞ് ഞാൻ പണ്ടെങ്ങാണ്ട് നേർച്ച നേർന്നതാണ് മുത്തശ്ശന്റെ രോഗം, അതായത് അച്ഛന്റെ രോഗം മാറാൻ വേണ്ടി നേർച്ച നേർന്നതാണ്. അതുകൊണ്ട് ആദർശ് മാല ഇട്ടേ പറ്റൂ എന്ന് പറഞ്ഞാണല്ലോ അവരുടെ ഹണിമൂൺ മുടക്കിയത്. അപ്പൊ പിന്നെ ദേവയാനിക്കല്ലാതെ ദൈവം മറ്റാർക്കാണ് ശിക്ഷ കൊടുക്കുക? അങ്ങനെ ഏതായാലും നമ്മുടെ നവ്യയും അഭിയും കൂടെ അവിടെ നിന്ന് തിരികെ വീട്ടിലെത്തുകയാണ്. അപ്പൊ അവിടെ എല്ലാവർക്കും വലിയ സന്തോഷമായിട്ടോ. നമ്മുടെ കനകദുർഗയ്ക്കും ഗോവിന്ദനും അതുപോലെ നന്ദുവിനൊക്കെ എല്ലാവരും വിശ്വസിച്ചു കേട്ടോ നമ്മുടെ അബീനെ. കാരണം വേറൊന്നുമല്ല, അഭി എല്ലാം പറഞ്ഞങ്ങ് ഫലിപ്പിച്ചു, എല്ലാവർക്കും വിശ്വാസമായി. മാലയിട്ടിട്ട് ആരും കള്ളം പറയത്തില്ലല്ലോ. അപ്പൊ ആ ഒരു വിശ്വാസം കൂടി ഉണ്ട്. അപ്പം ഒത്തിരി സന്തോഷമായിട്ട് നമ്മുടെ കനകദുർഗ പോ പോരാൻ നേരത്ത് കരഞ്ഞുകൊണ്ട് തന്നെ നവ്യയോട് പറഞ്ഞു, ഇതൊക്കെ കാണാൻ വേണ്ടി ഈ അമ്മ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഈ അമ്മയും അച്ഛനും ഈ ലോകത്തുനിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ മക്കളെ സേഫ് ആക്കണമെന്ന് ഈ അമ്മയ്ക്കും അച്ഛനും ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി പറയുന്നുണ്ട്, അതോർത്തൊന്നും പേടിക്കുകയൊന്നും വേണ്ട, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോ തന്നെ ദേ ഇപ്പം നവ്യയുടെ സന്തോഷം ഇനി മുതൽ അങ്ങോട്ട് കാണാൻ പോവാ. ഇനി ഞങ്ങളുടെ കുഞ്ഞൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഇരട്ടി സന്തോഷം, ഈ സന്തോഷം ഇരട്ടിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഏതായാലും നമ്മുടെ നവ്യ വീട്ടിലെത്തുന്നു, അനന്തപുരിയിലെത്തുന്നു. അനന്തപുരിയിലെത്തിയ നവ്യ നവ്യ ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ദേവയാനിയും രേവതി ദേവയാനി അല്ല സോറി രേവതിയും നമ്മുടെ അനാമികയും കൂടി ചേർന്ന് ആ ഒരു പാല് പാലിൽ മരുന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു തത്രപ്പാടിലൊക്കെയാണ്. അപ്പൊ ഇവര് സന്തോഷത്തോടു കൂടി വരുന്ന കണ്ടപ്പോഴത്തേക്കും ജലജ നിപ്പുണ്ട്. അപ്പൊ ജലജയോട് രേവതി പറയാ, അല്ല ജലജ എപ്പോഴും പറയായിരുന്നല്ലോ മോനെല്ലാം പറയുന്ന കേ കേട്ടനുസരിക്കുന്ന ഒരു പുത്രനാണെന്ന്. എന്നിട്ട് ഇതേ ആദർശിനെ പോലെ തന്നെ ഇപ്പൊ അഭിയും നവ്യയുടെ സാരിത്തുമ്പി പിടിച്ചാണല്ലോ നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ജലജ പറഞ്ഞു, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ അതിപ്പോ എന്തേലും ആട്ടെ, ഞാനിപ്പോ ആ കാര്യമൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ഇനിയിപ്പോ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവർക്കറിയില്ലല്ലോ നമ്മുടെ ജലജയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനിയിപ്പം അനാമികയും രേവതിയും ആ പാല് കൊടുത്ത് കുഞ്ഞിനെ കൊന്നു കഴിയുമ്പം നവ്യേനെ വെളിയിലാക്കാൻ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ടാണെന്ന് ഇവർക്കൊരിക്കലും അറിയില്ല. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, ഇനി വേറൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏടത്തിനെ നിങ്ങൾ കണ്ണുകൂട്ടി വിശ്വസിക്കരുത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏടത്തിയുടെ ആ ഒരു ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏടത്തി പോകുന്ന വഴി ഒരിക്കലും ശരിയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ഇന്നും ഇന്നലെയോ നിങ്ങൾ കാണാൻ തുടങ്ങിയത്, പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പം മുതലും, അതായത് ഞാൻ ഈ വീട്ടിലുള്ളപ്പോഴാണ് ഏടത്തി വന്നു കയറിയത്. അപ്പം മുതൽ ഞാൻ ഏടത്തിനെ കാണുന്നത്. അപ്പം ഏടത്തിയുടെ സ്വഭാവം നിങ്ങൾ കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ നയനയും വീട്ടിലെത്തുകയാണ്. നയനയും വീട്ടിലെത്തുന്നു. നയനയെ കൂടുതലൊന്നും പറയാനൊന്നും പോയില്ല. അപ്പം ഇതിനിടയിൽ ഭയങ്കര ക്ഷീണമുണ്ട് ദേവയാനിക്ക്, ഇടയ്ക്കിടയ്ക്ക് വല്ലാത്ത ക്ഷീണമാണ്. അപ്പൊ നയന എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് പറയുമ്പം അതൊട്ട് സമ്മതിക്കുന്നുമില്ല. നമ്മുടെ നയന ചെയ്തു കൊടുക്കുന്ന ഒന്നും വേണ്ട. അപ്പൊ ഏകദേശം രാത്രിയൊക്കെ ആയി. രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് സംഭവിച്ചത്, നമ്മുടെ രേവതി ആ പൊടിയുമായിട്ട് പാലിൽ ചേർക്കാൻ വേണ്ടി പോവുക. അപ്പം നയന വന്നു. നയന വന്ന് ആ പാലിങ്ങനെ എടുത്തു വെച്ചു. അതായത് ആ ഒരു ഡൈനിങ് ടേബിൾ എടുത്തു വെച്ചു. എടുത്തു വെച്ച ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് നമ്മുടെ രേവതിയും അനാമികയും വന്ന് ആ പൊ ആ പൊടി ആ പാലിൽ അങ്ങോട്ട് കലർത്തുകയാണ് കേട്ടോ. ആ പൊടി പാലിൽ കലർത്തി. എന്നിട്ട് ആ പാൽ അവിടെ തന്നെ വെച്ചിട്ട് ഇവരങ്ങ് പോയി. കാരണം ഇത് നവ്യക്ക് കൊടുക്കാനാണല്ലോ എടുത്തത് നയന. അപ്പോഴാണ് പെട്ടെന്ന് ക്ഷീണമായിട്ട് ഭയങ്കര ക്ഷീണം. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി വരുന്നത്. അപ്പം ദേവയാനി കണ്ടപ്പോ എന്താ, അവിടെ പാലിരിക്കുകയാണ്. ഈ പാല് കണ്ട ഉടനെ ഭയങ്കര ഉറക്കക്ഷീണമുണ്ട്. പാല് കുടിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരുമല്ലോ. ഏതായാലും ഈ പാലങ്ങ് കുടിച്ചേക്കാം. ഇനിയിപ്പൊ അവള് കൊണ്ട് വെച്ചിരിക്കുന്നതായിരിക്കും, ഉം അവക്ക് കൊടുക്കാൻ വേണ്ടി, നവ്യക്ക് കൊടുക്കാൻ വേണ്ടി. അതും കൊണ്ട് മിക്കവാറും ഹെൽത്തി സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇട്ട് കാണും. എന്റെ ക്ഷീണമൊക്കെ ഒന്ന് മാറണമല്ലോ, അപ്പൊ ഈ പാലങ്ങ് കുടിച്ചേക്കാന്നും പറഞ്ഞ് നമ്മുടെ ദേവയാനി ആ പാലെടുത്ത് കുടിച്ച ഓർമ്മയേ ഉള്ളൂ ദേവയാനിക്ക്. ദേവയാനിക്ക് വല്ലാണ്ടങ്ങായി. അപ്പൊ തന്നെ ശരീരത്തിന് എന്തോ പോലെ തോന്നി, നേരെ പോയി കിടന്നു കേട്ടോ. അപ്പൊ ഉറക്ക ക്ഷീണമാണ്, ആകമത്തെ ക്ഷീണത്തിലാണല്ലോ, അതാണ് എന്നോർത്താണ് ഇരിക്കുന്നത്. രാത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് തുടങ്ങിയില്ലേ ഛർദി എന്ന് വെച്ചാ ഒടുക്കത്തെ ഛർദി. അങ്ങനെ രാത്രി എണീറ്റ് ഛർദിക്കുന്നു, വെപ്രാളപ്പെടുന്നു, ശ്വാസം കിട്ടാതെ വരുന്നു, ഈ ഒരു അവസ്ഥ. പെട്ടെന്ന് നമ്മുടെ ദേവൻ സോറി നമ്മുടെ എന്താ നമ്മുടെ ദേവയാനിയുടെ ഭർത്താവ് ജയൻ ജയൻ എണീറ്റു. ജയൻ എണീറ്റ് എന്ത് പറ്റി ദേവയാനി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് അറിയില്ല ജയേട്ടാ, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഏതായാലും അവിടെ എല്ലാവരെയും പോയി വിളിച്ച് നമ്മുടെ ആദർശ് വണ്ടി എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് ഐസിന്റെ അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ആകപ്പാടെ സീൻ കോൺട്രി ആവുകയാണ്. പേടിച്ചു വിറച്ചു പോയി ഈ ദേവ ദേവയാനിക്ക് ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആര് നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ജലജയും പിന്നെ അനാമികയും ഒക്കെ കൂടെ നമ്മുടെ പുത്രനും ഉണ്ട് കേട്ടോ, ഓമനപുത്രൻ. ഇപ്പം ഓമനപുത്രനായി കലിയുഗ വരന വരദനായിട്ട് നിൽക്കുന്ന ആരാണ്? നമ്മുടെ അബിയെ. ഏതായാലും ഏതായാലും അബിയെ നാക്ക് മൊത്തം എന്താണെന്നറിയില്ല, ഈ ഗുടുകം വീഴുമെന്നൊക്കെ പറഞ്ഞ പോലെ ആയിപ്പോയിട്ട് നാക്കിനകത്ത് എന്തോ പെട്ടെന്ന് തെറ്റിപ്പോന്ന് പറയുന്ന വാക്കുകളൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ, നമ്മൾ സ്പീഡിൽ പറയുമ്പോഴൊക്കെ അങ്ങനെ സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഏതായാലും എല്ലാവരും കൂടെ ആശുപത്രിയിലേക്ക് പോയി. പക്ഷേ ജലജയ്ക്കും അഭിക്കും അനാമികയ്ക്കും രേവതിക്കും അറിയാം ആ പാല് കുടിച്ചിട്ടാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന്. പക്ഷേ മറ്റവരെല്ലാവരും ഓർത്തിരിക്കുന്നത് രണ്ടു മൂന്ന് ദിവസം മുമ്പായിട്ട് തന്നെ വല്ലാത്ത ശാരീരിക ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചല്ലോ നമ്മുടെ ദേവയാനി, അതാണ് സംഭവം എന്ന് ഓർത്തിരിക്കുകയാണ്. പക്ഷേ ഡോക്ടർ പറയുകയാണ് മാരകമായ കൊടും വിഷം വയറ്റിൽ ചെന്നിട്ടുണ്ട്, അതാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോവുക. ഉടനെ തന്നെ നമ്മുടെ രേവതിയും അനാമിക എന്താ ചെയ്തത്? ഇവള് പാല് കൊടുത്തത് ഇവള് പാല് കൊടുത്തതേ ആർക്കാ? നവ്യക്കല്ലേ. അപ്പൊ നവ്യക്ക് വെച്ച പാലല്ലേ ആ വല്യമ്മ എടുത്ത് കുടിച്ചത്. അപ്പം ഈ പാല് തയ്യാറാക്കിയത് വേറെ ആരുമല്ല, നയന തന്നെയാണ്. ആ അന്ന് ഞങ്ങളുടെ വയറെല്ലാം പോയപ്പോ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഇവള് ഇവൾക്ക് ശത്രുതയുള്ളവരോടെല്ലാം ഇവള് ഇങ്ങനെ തന്നെയാ പെരുമാറുന്നത്, ഇവള് മനഃപൂർവ്വമാണ് ആ പാലിനകത്ത് എന്തോ കലർത്തിയിട്ടുണ്ടെന്ന്. ഏതായാലും ആകെപ്പാടെ ഇതാകാൻ കേട്ടോ. പക്ഷെ നമ്മുടെ ആദർശും അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. അവിടെ നടന്ന സംഭവം എന്താണെന്ന് വ്യക്തമാകാൻ വേണ്ടി ആരുടെ കയ്യിലൊരു തെളിവുമില്ല. അപ്പൊ ഏതായാലും നയന കാല് പിടിച്ച് പറയുന്നുണ്ട് ഒരിക്കലും ഞാനല്ല ചെയ്തതെന്ന്. ആദർശം പറയുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും കണ്ടുപിടിച്ചിരിക്കും, ഏ അല്ലെങ്കിൽ എന്താ ഇനിയിപ്പൊ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്. ഏതായാലും നവ്യക്ക് വെച്ച പണിയാണ് നമ്മുടെ ദേവയാനിക്കിട്ട് കിട്ടിയിരിക്കുന്നത്. ദേവയാനിക്ക് ഇതല്ല വേണ്ടത്, ഇതിനപ്പുറം കിട്ടിയാലും അടങ്ങില്ല ദേവയാനി. ഏതായാലും ദേവയാനി വല്ലാത്തൊരവസ്ഥയിലായി പോവാണ്. ഇതോടുകൂടി തന്നെ ദേവയാനി കിടപ്പിലാവുകയാണ്. കുറെ നാള് നമ്മുടെ ദേവയാനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കേണ്ട ഒരവസ്ഥ വരികയാണ്. ഈ അവസ്ഥയിലാണ് ദേവയാനി സത്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പോകുന്നതും നമ്മുടെ നയനയെ മനസ്സിലാക്കാൻ പോകുന്നതും. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് അല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. ഇതിനു മുമ്പായിട്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിൽ വിശേഷം ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത തിങ്കളാഴ്ച മുതൽ, അതായത് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു വിശേഷം ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. സൺഡേയും ഉണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു വിശേഷം എന്ന് പറയുന്നത്. നയനയുടെയും ആദർശിന്റെയും കഥ ഇപ്പൊ നിങ്ങൾ പലരും അറിഞ്ഞു കാണുമായിരിക്കും. പിന്നെ നമുക്കൊരു കഥയും കൂടി ഇപ്പൊ പുതിയതായിട്ട് വരാനൊക്കെ പോവുകയാണ്. അപ്പം എന്താണെന്ന് അറിയില്ല, ഏതെങ്കിലും കഥ അവസാനിക്കുമെന്നൊന്നും അറിയില്ല. പിന്നെ നമുക്ക് കാത്തു തന്നെ ഇരിക്കാല്ലേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.